ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്നത്തെ വീഡിയോ എൻ്റെ ഒരു ഷോപ്പിംഗ് വ്ളോഗാണ്. കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ട് പുറത്ത് പോവാണ്. അപ്പോൾ അവിടുത്തെ കുറച്ച് വിശേഷങ്ങളും പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളും ഒക്കെ ആയിട്ടുള്ളൊരു വീഡിയോ ആണിത്. അതായത് എൻ്റെ ഒരു ഉച്ച മുതൽ വൈകുന്നേരം വരെയുള്ള വിശേഷങ്ങൾ. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടാലോ. അപ്പോൾ ഇന്നൊരു ഉച്ചയൊക്കെ ആയപ്പോൾ ഞാൻ പുറത്ത് പോവാണ്. കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ തന്നെയാണ് പോകുന്നത്. മെയിനായിട്ട് ഗ്രോസറി സാധനങ്ങൾ വാങ്ങാൻ തന്നെയാണ് കേട്ടോ പോകുന്നത്. എൻ്റെ വീഡിയോയിൽ അധികവും അത് തന്നെ ആയിരിക്കും കണ്ടിട്ടുള്ളതും. ഇന്ന് പിന്നെ ഇവിടെ അടുത്തുള്ള കടയിൽ നിന്നൊന്നല്ല കേട്ടോ വാങ്ങുന്നത്, കുറച്ച് പോയിട്ടാണ് വാങ്ങുന്നത്. ഇന്ന് വേറൊരു സാധനം കൂടി വാങ്ങാനുണ്ട്, അപ്പോൾ അങ്ങനെ പോവാണ്. ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ റൂട്ടീന്. ഒന്നല്ലെങ്കിൽ ക്ലാസ്സിൽ പോകും, അല്ലെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലും സാധനം വാങ്ങാൻ പുറത്ത് പോകും, അത്ര തന്നെ ഉള്ളൂ പുറത്ത് പോയിട്ടുള്ളത്. പിന്നെ വീട്ടിലാണെങ്കിൽ അറിയാലോ, എന്നും ഒരേപോലെ തന്നെ ആയിരിക്കും. അപ്പോൾ പിന്നെ വീഡിയോ എടുക്കാനും മടിയാവാൻ തുടങ്ങി കേട്ടോ. പിന്നെ വീട്ടിലെ കാര്യങ്ങളൊന്നും ഷൂട്ട് ചെയ്യാൻ അത്ര ഇൻട്രസ്റ്റ് ഒന്നുമില്ല കേട്ടോ. കാരണം പ്രത്യേകിച്ച് ഒന്നും ഉണ്ടാവില്ല. അല്ലെങ്കിൽ പിന്നെ വെറൈറ്റി എന്തെങ്കിലുമൊക്കെ കുക്ക് ചെയ്യാനൊക്കെ അറിയണം. എന്നാൽ പിന്നെ അങ്ങനെയൊക്കെ ഇടാം. അതും അറിയില്ല, ചെയ്യൂല. അതുകൊണ്ട് പിന്നെ അതും ഇടാൻ പറ്റില്ല. എനിക്കിങ്ങനെ പുറത്ത് പോയിട്ടുള്ള വീഡിയോസ് എടുക്കാനായിട്ട് ഇഷ്ടം. അപ്പോൾ പുറത്ത് പോയിട്ട് എടുക്കണമെങ്കിൽ എന്താ വെച്ചാൽ നമ്മളെ ചാനൽ കുറച്ചൊക്കെ ഒന്ന് റീച്ച് ആവണ്ടേ. അങ്ങനെ ആയാലല്ലേ നമുക്കൊന്ന് പോയി എടുക്കട്ടെ എന്ന് ചോദിക്കണമെങ്കിൽ തന്നെ പറ്റുള്ളൂ. അപ്പോൾ അതേ ചേട്ടാ അപ്പം അങ്ങനെ ഇടാത്ത. ഏതായാലും ഇപ്പോൾ ഈ ഒരു വീഡിയോസൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ. പിന്നെ ഞാൻ ATM-ക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. അവിടുന്ന് കുറച്ച് ക്യാഷൊക്കെ എടുത്തിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് പോന്നു കേട്ടോ. പിന്നെന്താ പോരുന്ന വഴിയിലിതാ ഈ ശർക്കര മിഠായിയൊക്കെ വിൽക്കുന്നത് കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പോയപ്പോൾ തന്നെ കണ്ടിരുന്നു. അപ്പോൾ ഞാൻ വരുമ്പോൾ വാങ്ങാമെന്ന് കരുതി. എന്നിട്ട് അവിടെ വണ്ടി നിർത്തിയിട്ട് ഞാനത് വാങ്ങാൻ വേണ്ടിയിട്ട് നിന്നു കേട്ടോ. അവരോട് ഞാൻ ചോദിച്ചു കേട്ടോ വീഡിയോ എടുക്കട്ടെ എന്ന്. അപ്പോൾ അവരെന്താ കരുതി, ഞാൻ വലിയ എന്തോ യൂട്യൂബറാണെന്നാ. എന്നിട്ട് അവർ വിൽക്കുന്ന സ്ഥലമൊക്കെ പറഞ്ഞു കൊടുക്കണം കേട്ടോ എന്നൊക്കെ പറയണ്ടായിരുന്നു കേട്ടോ. അവർക്ക് ചോദിച്ചപ്പോഴേക്കും സമ്മതമായിരുന്നു കേട്ടോ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ ഏതായാലും അവർ പറഞ്ഞതല്ലേ, ഇത് ആനക്കയം ചെക്ക് പോസ്റ്റിലാട്ടോ ആ ഒരു കട ഉള്ളത്. കടയല്ല, അവിടെ റോഡ് സൈഡിൽ ഇങ്ങനെ വിൽക്കുകയാണ്. ഇനി എന്താ ആരെങ്കിലും അവരുടെ ആരെങ്കിലുമൊക്കെ കണ്ടാലോ അല്ലേ. അപ്പം അങ്ങനെ പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് ഞാൻ പിന്നെ വീട്ടിലോട്ട് തന്നെ വന്നു കേട്ടോ. പിന്നെ അരിപ്പൊടി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിരുന്നു വാങ്ങാണ്ടായിരുന്നത്. അത് പിന്നെ ഞാൻ നമ്മുടെ പൊടി മില്ലുണ്ടാവുമല്ലോ അവിടെ നിന്നാട്ടോ അധികം വാങ്ങുക. അപ്പോൾ അതാണ് ആദ്യം കാണിച്ചത്. പിന്നെ അതാ കൊണ്ടുവന്ന് വെച്ച സാധനങ്ങളൊക്കെ എടുത്ത് വെക്കുക കേട്ടോ. അപ്പോൾ എടുത്ത് വെക്കുന്നതിൻ്റെ ഇടയിൽ മുട്ട ഉണ്ടായിരുന്നു, അത് പൊട്ടിയോ എന്നൊരു സംശയം കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതാണ് ഞാൻ നോക്കുന്നത്. ഇനിയിപ്പോൾ എന്താ, ഇനി വീട്ടിലോട്ട് കയറുക, സാധനങ്ങളൊക്കെ എടുത്ത് വെക്കണം. ഇനിയിപ്പോൾ മക്കൾ വരുന്ന സമയമാകാൻ കുറച്ചും കൂടി ഉള്ളൂ കേട്ടോ. അപ്പോൾ അവർ വരുമ്പോഴേക്കും ഞാൻ സാധനങ്ങളൊക്കെ വാങ്ങിക്കൊണ്ടുവരും കേട്ടോ. അല്ലെങ്കിൽ മോന് എങ്ങനെയായാലും പോരും കേട്ടോ. അവന് ഞാൻ വണ്ടി എടുത്ത് ഇറങ്ങുന്നത് കണ്ടാൽ പോരണം. അപ്പോൾ പിന്നെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അവന് മുന്നിൽ നിൽക്കുള്ളൂ. അപ്പോൾ പിന്നെ അവനും കൊണ്ട് പോകുമ്പോൾ റിസ്ക്കാണ്. അപ്പോൾ പിന്നെ ഞാൻ ഓല് വരുന്നതിന് മുമ്പായിട്ട് വേഗം സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് വെക്കല്ലോ കേട്ടോ. പിന്നെ ഞാൻ ആദ്യം ശർക്കര മിഠായിയൊക്കെ എടുത്ത് വെക്കാനാണ് നിന്നത് കേട്ടോ. അത് നല്ല ചൂടോടുക്ക എടുത്ത് പൊതിഞ്ഞതല്ലേ. അപ്പോൾ പിന്നെ വേഗം പാത്രത്തിലോട്ട് മാറ്റാൻ വേണ്ടിയിട്ട് നിന്നു.
പിന്നെ ഇതെനിക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല കേട്ടോ. പക്ഷേ എപ്പോഴെങ്കിലുമൊക്കെ കിട്ടുമ്പോൾ വലിയ കാര്യമായിരിക്കും. അപ്പോൾ ഇപ്പോൾ കുറച്ചായി കഴിച്ചിട്ട്, അപ്പോൾ പിന്നെ അങ്ങനെ കണ്ടപ്പോൾ വാങ്ങിയതാട്ടോ. പിന്നെ മക്കൾക്കൊക്കെ ഇഷ്ടമാണ്. പിന്നെ ഇത് ശർക്കര മിഠായി മാത്രമല്ല കേട്ടോ, ഇതിൽ പഞ്ചസാര മിഠായും കൂടി ഉണ്ട്. രണ്ടും കൂടി മിക്സ് ചെയ്തിട്ടാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇങ്ങനത്തത് കൊണ്ടുവരുന്ന ഇൻട്രസ്റ്റ് ഒന്നും കഴിക്കാണ്ടാവില്ല കേട്ടോ. ഞാനായാലും മക്കളായാലും ഓരോന്നൊക്കെ എടുത്ത് കഴിക്കും. പിന്നെ ഇതൊരു 3-4 ദിവസം ഫ്രിഡ്ജിൽ തന്നെ ആയിരിക്കും. പിന്നെ ഒരു 3-4 ദിവസത്തിൻ്റെ ഉള്ളിലൊക്കെ കഴിയുള്ളൂ. വലിയ ഇഷ്ടമൊന്നുമില്ല കേട്ടോ അങ്ങനത്തതൊന്നും. എന്നാലും ഇടയ്ക്ക് എപ്പോഴെങ്കിലുമൊക്കെ പൂതിയാവുമ്പോൾ അങ്ങനെ വാങ്ങുന്നതാണ്. പിന്നെ സാധനങ്ങളൊക്കെ എടുത്ത് വെക്കാൻ വേണ്ടിയിട്ട് നിന്നു കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ മുട്ടയാണ് നോക്കുന്നത്. അത് പൊട്ടിയോന്നുള്ള സംശയം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് എടുത്ത് നോക്കി, പക്ഷെ പൊട്ടിയിട്ടൊന്നും ഉണ്ടായില്ല കേട്ടോ. എന്താ പിന്നെ ഞാൻ അതൊക്കെ എടുത്ത് ഫ്രിഡ്ജിലോട്ട് വെച്ചു. സാധനങ്ങളൊക്കെ എനിക്ക് കൊണ്ടുവന്നാൽ പിന്നെ അപ്പോൾ തന്നെ എടുത്ത് വെക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ അതൊക്കെ എടുത്ത് വെക്കും. ഇന്നിപ്പോൾ കാര്യമായിട്ട് സാധനങ്ങളൊന്നും വാങ്ങാനുണ്ടായിരുന്നില്ല, കുറച്ച് സാധനങ്ങളെ വാങ്ങാണ്ടായിട്ടുള്ളൂ. അപ്പോൾ മെയിനായിട്ടൊരു സാധനം വേണ്ടിയിരുന്നു, അപ്പോൾ അതിനാണ് പോയിട്ടുണ്ടായിരുന്നത്. അരിപ്പൊടിയായിരുന്നു കേട്ടോ അത്. എന്താ സാധാരണ ഞാൻ അരി പൊടിച്ചിട്ടാണ് അരിപ്പൊടി ഉണ്ടാക്കി വെക്കാറാണ്. പക്ഷേ ഇപ്പോൾ കുറച്ചായിട്ട് മഴയും കാര്യങ്ങളും ക്ലാസ്സും ഒക്കെ ആയിട്ട് കഴിഞ്ഞ് അങ്ങനെ ടൈം കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ കുറച്ച് കുറച്ചായിട്ട് ഇങ്ങനെ വാങ്ങി വരലാണ്. കുറച്ച് വാങ്ങുമ്പോൾ അത് കഴിയുമ്പോഴേക്കും പൊടിച്ചിട്ട് വെക്കണം എന്നൊക്കെ കരുതും, പക്ഷേ നടക്കാറില്ല. അപ്പം അങ്ങനെ അത് നീണ്ടു പോയിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ അത് വാങ്ങാൻ വേണ്ടിയിട്ടാണ് മെയിനായിട്ട് പോയിട്ടുണ്ടായിരുന്നത്.
അങ്ങനെ പിന്നെ അതൊക്കെ എടുത്തു വെച്ചു കേട്ടോ. പഞ്ചസാരയും കാര്യങ്ങളൊക്കെ എടുത്തു വെച്ചു. ഇനിയിപ്പോൾ മക്കൾ വരാറായിട്ടുണ്ട്. അപ്പോൾ ഇനി അവർക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ ഞാൻ കരുതി കുറച്ച് ഹോർലിക്സ് ഉണ്ടാക്കി വെക്കാമെന്ന്. പിന്നെ സ്നാക്സ് ഇവിടെ ഉണ്ട്. അപ്പോൾ ഞാൻ സ്നാക്കായിട്ടൊന്നും ഉണ്ടാക്കുന്നൊന്നുമില്ല. പിന്നെ ഉണ്ടാക്കാൻ സമയം ഉണ്ടായില്ല കേട്ടോ. അപ്പോൾ അവർ വരാറായിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് പെട്ടെന്ന് ഉണ്ടാക്കാൻ നോക്കുമ്പോഴാണ് ഗ്യാസ് കത്തുന്നുണ്ടായില്ല കേട്ടോ. ഗ്യാസ് ഞാൻ കുറേ കത്തിച്ച് നോക്കി, പക്ഷെ അത് കത്തുന്നുണ്ടായില്ല. എന്താ അതിൻ്റെ താഴെ ഞാൻ പൂട്ടിയിട്ടിട്ടുണ്ടായിരുന്നു. സാധാരണ ഞാൻ അങ്ങനെ പൂട്ടാറില്ല, രാത്രിയൊന്നും പൂട്ടാറില്ല. അപ്പോൾ ആ ഒരു ഓർമ്മ എനിക്ക് ഉണ്ടായിട്ടുണ്ടായില്ല. കാരണം ഇന്ന് പിന്നെ തുടക്കുന്ന സമയത്ത് ഇങ്ങനെ സ്മെല്ല് വരുന്ന പോലെ തോന്നിയപ്പോൾ അങ്ങനെ പൂട്ടിയിട്ടതായിരുന്നു കേട്ടോ. പക്ഷേ ആ ഒരു ഓർമ്മ ഉണ്ടായില്ല. എന്നിട്ട് കുറേ നേരം അത് കത്തിച്ചുകൊണ്ടിരുന്നു. പിന്നെ ഓർമ്മ വന്നപ്പോൾ അതങ്ങനെ കത്തിച്ചു കേട്ടോ. ഇനിയിപ്പോൾ ഇതാ എന്തേം പോലെ മക്കളെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് താഴോട്ട് ഇറങ്ങുകയാണ്. ശരിക്കും മക്കളെ കൊണ്ടുവരാൻ പോകേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അവരിങ്ങോട്ട് കയറി വരികയൊക്കെ ചെയ്യും. കാരണം റോഡ് ക്രോസ് ചെയ്യിക്കേണ്ട ആവശ്യമൊന്നുമില്ല. വണ്ടി ഈ ഒരു സൈഡിൽ തന്നെയാണ് നിർത്തുക. പിന്നെ ഈ റോഡിലോട്ട് കുറച്ച് കയറ്റിയിട്ടാണ് വണ്ടി നിർത്തുക. അവരങ്ങോട്ട് മേലോട്ട് കയറുന്ന രീതിക്ക് ആക്കി കൊടുക്കും. പക്ഷേ എന്തോ ഈ ടൈം ആയിരിക്കുമ്പോൾ നിന്ന് ഞങ്ങൾ ഇറങ്ങും കേട്ടോ. മക്കൾ വരാൻ ടൈം ആകുമ്പോൾ ഞങ്ങളൊന്ന് ഇറങ്ങും. എന്താ അവർ പിന്നെ ഞങ്ങളെ വെയിറ്റ് ചെയ്യുന്നില്ല കേട്ടോ. മക്കൾ നേരെ മേലോട്ട് കയറി പോരും. ഞങ്ങൾ സാധാരണ ബാക്കിൽ ഒക്കെ പോരാണ് ചെയ്യാറ്. പിന്നെ എന്താ അവർ ഫുഡൊക്കെ കഴിച്ചിട്ട് ഞാൻ പാത്രങ്ങളൊക്കെ കഴുകി വെക്കാൻ വേണ്ടിയിട്ട് നിന്നു കേട്ടോ. ഇത് കഴിഞ്ഞാൽ പിന്നെ ഈവനിങ്ങിൽ വലിയ പണിയൊന്നും ഉണ്ടാവില്ല. എന്താ അപ്പോൾ അത് വേഗം കഴുകിയെടുത്തു. പിന്നെ മോൻ വന്നപ്പോഴാണ് അവന് ചോക്ക് വാങ്ങി വെക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അതും 2 ദിവസമായി പറയണ്. അപ്പോൾ ഞാൻ ആ കാര്യം മറന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കരച്ചിലായിട്ടോ. വാങ്ങി വെക്കാഞ്ഞാൽ പിന്നെ വെക്കാമെന്ന് പറഞ്ഞും ചെയ്തു. അപ്പോൾ അത് വാങ്ങാഞ്ഞാൽ പിന്നെ കരച്ചിലായി. പിന്നെ അവിടെ താഴെ തന്നെ ഒരു കട ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ പോയിട്ട് അവിടെ നിന്ന് വാങ്ങാറുണ്ട്. ഞാനും മോനും കൂടി പോയി വാങ്ങാൻ വേണ്ടിയിട്ട് പോയി. പക്ഷെ അവിടെ ചോക്കുണ്ടായില്ല. പിന്നെ ആ കളർ പെൻസിൽ കണ്ടപ്പോൾ അവനത് മതി കേട്ടോ. അങ്ങനെ അത് വാങ്ങിയിട്ട് വേഗം വന്നു. പിന്നെ കുറച്ച് ദിവസം മുമ്പ് ഞാൻ 2 തൈകൾ വാങ്ങിയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിന് വളം ഇട്ട് കൊടുക്കാൻ അന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതുവരെ ഇട്ട് കൊടുത്തിട്ടുണ്ടായില്ല. അപ്പോൾ അതൊക്കെ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് നിന്നു കേട്ടോ. എന്താ ഇത് ഞാൻ ഇടുന്നത് കണ്ടാൽ തന്നെ അറിയാം ഇതുമായിട്ട് യാതൊരു ബന്ധമില്ലാത്ത ആളാണെന്നില്ല. അപ്പോൾ എനിക്കറിയൊന്നുമില്ല കേട്ടോ. ഇതിനെപ്പറ്റി ഒരു ഐഡിയ ഇല്ല കേട്ടോ. ഈ കുഴിച്ചിടുക എന്താ അതിനെ സംരക്ഷിക്കുക അങ്ങനെയൊന്നും അങ്ങനത്തെ ഒരു ഐഡിയ ഇല്ല കേട്ടോ. എന്നിട്ട് ചെയ്യാറുമില്ല. എന്താ ഏതായാലും എനിക്കറിയുന്നത് പോലെയൊക്കെ ഞാൻ എല്ലാത്തിനും ഇട്ട് കൊടുത്തു കേട്ടോ. എന്താ അവിടെയുള്ള എല്ലാ തൈകൾക്കും ഞാൻ ഇട്ട് കൊടുത്തു. പിന്നെ ഇന്ന് രാത്രി ഫുഡിന് എന്തെങ്കിലുമൊക്കെ ഒന്ന് ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ ഞാൻ കരുതി കുറച്ച് കാടമുട്ട ഇരിക്കുന്നുണ്ട്, അതുകൊണ്ട് കാടമുട്ട റോസ്റ്റ് ഉണ്ടാക്കാമെന്നുണ്ടോ. അപ്പോൾ ഞാൻ സാധാരണ ഇങ്ങനെയൊന്നും ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ രാത്രി കേട്ടോ അങ്ങനത്തൊക്കെ ഉണ്ടാക്കുക. എന്താ വൈകുന്നേരം ഒന്നും ഉണ്ടാക്കുന്ന എനിക്കിഷ്ടമല്ല. അപ്പോൾ ഞാൻ വൈകുന്നേരം ഈ പണിക്ക് നിൽക്കാറില്ല. ഇന്നിപ്പോൾ മക്കൾക്ക് എക്സാം ആയതുകൊണ്ട് ഇത് രാത്രിക്കൊക്കെ നീട്ടിയാൽ പിന്നെ ഒന്നും നടക്കില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ ഇത് വൈകുന്നേരം തന്നെ ഉണ്ടാക്കി വെക്കാമെന്ന് കരുതി. അപ്പോൾ അത് വേഗം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉള്ളിയും കാര്യങ്ങളൊക്കെ തൊലിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഉണ്ടാക്കാൻ തുടങ്ങിയാൽ പിന്നെ ബാങ്ക് കൊടുക്കുമ്പോഴേക്കും ഉണ്ടാക്കി തീരും വേണം. എന്താ മഗ്‌രിബിന് ബാങ്ക് കൊടുക്കുന്ന സമയമാകുമ്പോഴേക്കും തീർക്കും വേണമല്ലോ. അപ്പോൾ പിന്നെ അത് പെട്ടെന്ന് ഞാൻ അതുണ്ടാക്കാൻ നിൽക്കാം കേട്ടോ. ഇതിനിടയ്ക്ക് മോനൊരു കുപ്പിയൊക്കെ കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, അതിൻ്റെ കവറൊന്ന് അയച്ചിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിപ്പോൾ ശരിക്കും വേണ്ടത് മോക്കാണ്. അപ്പോൾ മോള് ഞാനെന്തേ പണിത്തിരക്കിലാണെങ്കിൽ എന്താ വേഗം ഓനെ പറഞ്ഞേക്കാട്ടോ ചെയ്യുക. അങ്ങനെ അതൊക്കെ വേഗം അരിഞ്ഞെടുത്തിട്ട് പിന്നെ ഞാനത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിന്നു കേട്ടോ. ഞാൻ അധികം ഈ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഇതാ ഇങ്ങനെ ഈ കട്ടിംഗ് ബോർഡിൽ വെച്ച് കണ്ട് ഇങ്ങനെ ചതച്ചെടുക്കട്ടെ ചെയ്യാറ്. മറ്റേ പിന്നെ നമ്മൾ ആ കല്ലൊക്കെ എടുത്താൽ എന്താ അത് കഴുകി വെക്കാനൊക്കെ നിൽക്കണ്ടേ, അപ്പോൾ പിന്നെ ഇങ്ങനെ ചെയ്യും. അങ്ങനെ പിന്നെ അതൊക്കെ റെഡിയാക്കി എടുത്തു. പിന്നെ അടുക്കളയൊക്കെ ഒന്ന് ക്ലീനാക്കി ഇട്ടു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഈ ഒരു വീഡിയോയിലെ വിശേഷം. എന്താ അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.